അപ്പം ഞാനിവിടെ വിളിച്ചു കൂട്ടിയത് ബിനു പുളിക്കക്കണ്ടത്തിനെ ആരോപിതനാക്കിയ ഇയർപോഡ് വിഷയത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മാർച്ച് ആറാം തീയതി രജിസ്റ്റർ ചെയ്തതാണ് ഈ കേസ്. എഫ് ഐ ആറിൻ്റെ പകർപ്പാണ് ഈ കാണിക്കുന്നത്. കൂടാതെ ഞാൻ മാർച്ച് ആദ്യം തന്നെ മൊഴി കൊടുത്തായിരുന്നു. മൊഴി കൊടുത്ത ഉടനെ തന്നെ എഫ് ഐ ആർ ഇട്ടതാണ് നാനൂറ്റി അമ്പത്തിനാല് മുന്നൂറ്റി എൺപത്. ബിനു ഇത് തള്ളി പറയുന്നുണ്ടെങ്കിൽ പോലും ബിനു മുൻകൂർ ജാമ്യത്തിനായിട്ട് ഹൈക്കോടതിയിൽ അപ്ലൈ ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഞാൻ കഴിഞ്ഞ ദിവസം പോയി എ- എൻ്റെ ഇയർപോഡ് കണ്ട് ബോധ്യപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ ബിനു ഗിഫ്റ്റായിട്ട് കൊടുത്തു വിട്ട ആൾക്കാർ കൊണ്ടുപോയി ഹാജരാക്കി. അവരെ അവർ ആ കുടുംബത്തെ എല്ലാം അവരെ വഞ്ചിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വേറെ മൊഴി അവർ ഹാജരാക്കിയിട്ടുണ്ട്, പോലീസിൽ അറിയിച്ചിട്ടുണ്ട്.
ഹലോ ചേട്ടാ. ചേട്ടാ.
നേരിട്ട് കൊണ്ടുപോയാണ് ഇയർപോഡ് അവരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ തൊട്ടടിച്ചില്ല ലെഫ്റ്റ് അടിച്ചു.
അതിന് അതാരാ കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. കാരണം കൊടുത്ത ആൾക്കാർ അത് കിട്ടിയെന്ന് പറഞ്ഞ് പോലീസുകാർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് ആ, എൻ്റെ സാധനം കണ്ട് ബോധ്യപ്പെട്ട് ഫോണെ ഫോട്ടോയും എടുത്ത് സാധനം കണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നതാണ്.
ശരി. ഓ, ഓക്കെ ഓക്കെ. ആ, അതാ ഞാൻ ചോദിച്ചത്, അതിൻ്റെ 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 ഓർഡർ വന്നിട്ടുണ്ടോ?
പിന്നെ ഇതിനു മുന്നേ ഈ എയർപോഡിൻ്റെ വിഷയം ആ, പത്രമാധ്യമങ്ങളിൽ വന്ന ഉടനെ തന്നെ അവരെനിക്ക് മെയിൽ അയച്ചായിരുന്നു, ഈ സാധനം ആ, ബിനു എനിക്ക് ഗിഫ്റ്റ് തന്നാന്നും പറഞ്ഞുകൊണ്ട്.
ശരി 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 ശരി, ഓക്കെ. ഞാൻ
അതും ഞാൻ പോലീസിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരാണ് അവരെ വിളിച്ചു വരുത്തുകയോ ഈ സാധനം തിരിച്ചു മേടിക്കുകയോ ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കി തുടർ നടപടികൾ ഉണ്ടാകുന്നതാണ്. പോലീസുകാരുടെ ആ, ഏ, അന്വേഷണത്തെ ഞാൻ വളരെ തൃപ്തനാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് അവർക്കേ അറിയത്തുള്ളൂ. അത് പോലീസുകാർ രഹസ്യമൊഴിയായിട്ട് കൊണ്ടാണ് അവർ ശേഖരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കും ആരാന്ന് പറയാൻ പറ്റാത്തതിന് മെയിൻ കാരണം.
ഈ താങ്കൾക്കും മെയിൽ
അവരാവശ്യപ്പെട്ടത് ഞാൻ ആ, ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്, തിരിച്ചു കൊണ്ടുവന്ന് തരാം. അപ്പോൾ ഞാൻ പറ തിരിച്ചു കൊണ്ടുവന്ന് തരാമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ആ സാധനം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്നാണ് അവർ പറയുന്നത്. അല്ലാതെ എൻ്റെ കയ്യിലോട്ട് തരാമെന്നുള്ളതല്ല. കാരണം ഞാൻ പരാതി കൊടുത്ത സാധനമായതുകൊണ്ട് അവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിക്കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരതേ പ്രകാരം സംഭവം കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ സാധനം ഹാജരാക്കി.
ഇതാരാ മെയിൽ അയച്ചത്?
മെയിൽ അയച്ചത് എനിക്ക് പേരറിയാം, ഞാൻ പേര് വെളിപ്പെടുത്തുന്നില്ല. കാരണം അവരെ നാണം കെടുത്തുന്ന പോലെ ആയിപ്പോകില്ല. അതുകൊണ്ടാണ് ഞാൻ പേര് വെളിപ്പെടുത്താത്തത്.
അതായത് ഈ നേരത്തെ പറഞ്ഞ കുടുംബത്തിലെ വനിത എന്ന് പറയുന്ന ആളാണോ അതോ?
ആ കുടുംബത്തിലെ അവര് എല്ലാവരും കൂടെ കൊണ്ടേ കൊടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. കാരണം ചെറിയ കേസാണേലും മോഷണമാണേലും പോലീസുകാർ എന്നാണേലും അറസ്റ്റ് ചെയ്യുന്നതാണ്. ബിനുവിനെ അറസ്റ്റ് ചെയ്യണം. ഇനി അറസ്റ്റ് ചെയ്യേണ്ടതിന് പുള്ളി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. ഒരു ഇതിൻ്റെ അകത്ത് ഒരു പങ്കും ഇല്ലെങ്കിൽ പുള്ളി മുൻകൂർ ജാമ്യത്തിന് പോകേണ്ട കാര്യമില്ലല്ലോ. പുള്ളി മുൻകൂർ ജാമ്യത്തിന് പോയിട്ടുണ്ട്. ഇരുപത്തേഴാം തീയതി അതിൻ്റെ ഹൈക്കോടതിയിലെ പോസ്റ്റിംഗ് ഡേറ്റ്, മുൻകൂർ ജാമ്യത്തിനുള്ള പോസ്റ്റിങ്ങിൻ്റെ ഡേറ്റ് ഇരുപത്തേഴാം തീയതി ഹൈക്കോടതിയിൽ. അതുവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്കറിയാൻ സാധിക്കും. മെയിലിൽ എന്നെ പറ്റിച്ചതാണെന്നും കംപ്ലീറ്റ് കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. സെക്കൻഡ് എനിക്കും കേരള കോൺഗ്രസിനും യാതൊരു പങ്കും ഇതിൻ്റെ അകത്തില്ല. എൻ്റെ എൻ്റെ സ്വന്തം സാധനം പോയി, ഞാൻ ഇന്ന ആളെ കൊണ്ടുപോയെന്ന് ഞാൻ പ- പറയുന്നുള്ളതല്ലാതെ അതിൻ്റെ അകത്ത് യാ- രാഷ്ട്രീയപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആഹ് എനിക്ക് അവിടുന്ന് മെയിൽ അയച്ചേക്കുന്നതിൻ്റെ അകത്ത് എനിക്ക് താങ്കളെ നേരിട്ട് പരിചയമില്ല, എയർപോഡ് വിവാദം ഉണ്ടായപ്പോൾ താങ്കൾ ചാനലുകാർക്ക് നൽകിയ ലൊക്കേഷനിൽ എൻ്റെ മാഞ്ചസ്റ്ററിലുള്ള വീടാണ് ലൊക്കേഷൻ എന്നാണ് ഇതിൻ്റെ അകത്ത് മെയിലിൽ പറഞ്ഞിരിക്കുന്നത്. ആഹ് ആഹ് പാലായിലെ ജൂബിലി പെരുന്നാൾ കൂടാൻ വന്നപ്പോഴാണ് ഈ സാധനം ബിനു പുളിക്കക്കണ്ടത്തിന്റെ ഉടമ ബിനു പുളിക്കക്കണ്ടം ഗിഫ്റ്റായിട്ട് നൽകിയതെന്ന് പറയുന്നു. ഒരു കുടുംബ സുഹൃത്തായ കാരണമായിരിക്കും ബിനു അത് നൽകിയിരിക്കുന്നത്. ആ ആള് തിരിച്ച് പോയി ചെറിയ ആ, ഫോണിൽ ബിനുവിൻ്റെ ഫോണിൽ വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാണ്, എന്തോ പ്രോബ്ലം ഉണ്ടെന്നും പറഞ്ഞാണ് ഈ ബിനു ഈ- ഈ ഇങ്ങേർക്ക് ഈ സാധനം ഗിഫ്റ്റായിട്ട് നൽകിയിരിക്കുന്നത്. അങ്ങനെ അതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ കോപ്പി ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. എനിക്ക് അയച്ച മെയിലിൻ്റെ കോപ്പി പോലീസ് സ്റ്റേഷനിൽ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. ആ ഈ എനിക്ക് അയച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
ഇവര് ഈ സാധാരണ ഫോണൊന്നും ചെയ്യാ
എൻ്റെ ഫോൺ നമ്പർ വേണേലും എല്ലാം എൻ്റെ ഫേസ്ബുക്കിലുള്ളതാണ്. അവർ പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത് ഫേസ്ബുക്കിൽ നിന്നാണ് ഇത് എൻ്റെ അഡ്രസ്സ് കിട്ടിയെന്ന് വരെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഈ ഈ മെയിലിൻ്റെ അകത്ത് പറയുന്നുണ്ട്.
അവരെ പ്രതിയാ.